ചവറ കൊറ്റൻകുളങ്ങര GVHSലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ സ്കൂളിനെതിരെ പ്രചാരണം നടക്കുന്നതായി പരാതി. സംഭവത്തിൽ ചവറ പോലീസിൽ സ്കൂൾ അധികൃതർ പരാതി നൽകി.
നവംബർ 10-നാണ് ചവറ കൊറ്റൻകുളങ്ങര GVHSSലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അഭിനയ അനിൽ ജീവനൊടുക്കിയത്. കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട സ്കൂളിനെതിരെ തെറ്റായ പ്രചാരണങ്ങൾ നടക്കുന്നതായി കാട്ടിയാണ് അധികൃതർ പോലീസിൽ പരാതി നൽകിയത്.
ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു തെറ്റായ വാർത്ത പ്രചരിക്കുന്നുണ്ട്. ആ വാർത്തയ്ക്കെതിരെ നമ്മൾ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഒരു സ്വകാര്യ ചാനൽ കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ അധ്യാപകർ മാനസികമായി വിഷമിപ്പിച്ചതായി സൂചനയുണ്ടെന്ന വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
സ്കൂളിൽ നിന്ന് യാതൊരു വിഷമവും ആ കുട്ടിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം ഉറപ്പുള്ള കാര്യമാണ്. ഒരധ്യാപകന്റെ ഭാഗത്തുനിന്നോ അധ്യാപികമാരുടെ ഭാഗത്തുനിന്നോ ഹെഡ് മാസ്റ്ററുടെ ഭാഗത്തുനിന്നോ ഒന്നും ഒരു തരത്തിലുള്ള ഒരു ശാസന പോലും കുട്ടിക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല. വിഷമം ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം ഉറപ്പാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ന്യൂസ് 18 കേരള എന്നൊരു ചാനലിൽ അധ്യാപകരിൽ നിന്നുള്ള മാനസിക സമ്മർദ്ദമാണ് കുട്ടിയുടെ ആത്മഹത്യക്ക് കാരണം എന്ന ഒരു ആത്മഹത്യാക്കുറിപ്പിൽ കുട്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന മട്ടിലൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്കത് വലിയ വിഷമമുണ്ടാക്കി. കാരണം അങ്ങനെയൊരു സാഹചര്യം, അങ്ങനെ ഒരു പരാമർശം ആ കുറിപ്പിൽ വരേണ്ട ഒരു സാധ്യതയുമില്ല.
ഇതേ തുടർന്നാണ് ആത്മഹത്യാക്കുറിപ്പിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തണമെന്നും തെറ്റായ വാർത്ത നൽകിയവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട പ്രഥമാധ്യാപികയും PTA പ്രസിഡന്റും ACPക്കും ചവറ SHOയ്ക്കും പരാതി നൽകിയത്.
ഈ മരണപ്പെട്ട കൊച്ച് ഒരു ഭാവിയുള്ള കുട്ടിയായിരുന്നു. അതിന്റെ പിന്നിൽ എന്ത് ഉണ്ട് എന്നുള്ള കാര്യം സ്കൂളിൽ നിന്ന് യാതൊരുവിധ പരാതിയോ പരിഭവമോ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ പുറത്തെന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചാൽ വീട്ടുകാർക്കും അങ്ങനെയുള്ള പരാതികളില്ല. അതിന്റെ അമ്മ കരഞ്ഞു വിളിച്ച് കിടന്നുകൊണ്ടാണ് ഉച്ചയ്ക്ക് സ്കൂളിൽ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ കണക്ക് ഒരു തെറ്റായ വാർത്ത വന്നിട്ടുണ്ട് സ്കൂളിനെതിരെ, അത് നിങ്ങൾ നടപടിയെടുക്കണം എന്നുള്ള ഒരു രീതി കൂടെ തന്നെയാണ് അമ്മ ഇവിടെ വിളിച്ച് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വൈകുന്നേരത്ത് ഞങ്ങൾ PTA committee ആലോചിച്ചിട്ട് ഈ ന്യൂസ് 18-നെതിരെ ഒരു പരാതി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചത്.
സ്കൂളിലെ മിടുക്കിയായ ഒരു വിദ്യാർത്ഥിനിയാണ് ജീവനൊടുക്കിയതെന്നും ചെറിയ തെറ്റിന് പോലും കുട്ടിയെ ശാസിക്കേണ്ടി വന്നിട്ടില്ലെന്നും സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നു. കുട്ടിക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു സാഹചര്യവും സ്കൂളിലെ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി.
വളരെ സൗഹൃദത്തോടെ ആണ് ആ കുട്ടിയുടെ പഠിച്ചിട്ടുള്ളത്. എല്ലാവരോടും നല്ല സ്നേഹത്തോടെ ഇടപെട്ടിട്ടുള്ള കുട്ടിയാണ്. ഒരു വിഷമവും ഉണ്ടായിട്ടുള്ളതായി ഞങ്ങൾക്ക് ആർക്കും അറിവുള്ള കാര്യമല്ല.
News bureau, Chavara.